അപ്പോ നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസിലേട്ടൻ എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ വിളിക്കാറ്.
തളർത്തി കേട്ടോ, തളർത്തി.
യങ് ആണല്ലോ പുള്ളി, യങ് ആണല്ലോ.
രണ്ടുപേരും ഒരേ ഏജ് ആണെന്നൊക്കെ, സെയിം ഏജ് ആണ്. ഓക്കെ, അപ്പോ ഞങ്ങളൊരു പാട്ടൊക്കെ പ്രതീക്ഷിക്കണ്ട. അതിന് മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാവരുടെ അടുത്ത് സംസാരിക്കാം. റെഡി?
ആ, ഓക്കെ.
ആൻഡ് സിദ്ധു ചേട്ടന് നമ്മൾ ഇതുവരെ കണ്ടതിന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള, ഞങ്ങളിങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ചിരിപ്പടക്കമായിട്ടാണ് നമ്മുടെ കൂടെ വന്നത്. സിദ്ധു ചേട്ടാ, ഹാപ്പി അല്ലേ?
Very much, very much.
ഞങ്ങൾക്ക് കേൾക്കേണ്ടത് ഡയലോഗാണ്.
അത് ഒരു പ്രാവശ്യം അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞില്ലേ?
വേണോ? അതാ ഇവിടുത്തെ ഓഡിയൻസ് വന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
It's not according to plan, man. So അതന്നെ, ഞങ്ങളുടെ പ്ലാൻ വർക്കായി.
ആ പ്ലാൻ വർക്കായി.
സത്യത്തിൽ പ്ലാൻ വർക്കായി. പടം നല്ല
എന്റെ കുഴപ്പമില്ല. ഇവിടുത്തെ പ്ലംബിംഗ് ശരിയല്ലാത്ത എന്റെ കുഴപ്പമില്ല.
അതെ.
അതെ, അപ്പോൾ അതിന്റെ സ്ക്രിപ്റ്റിംഗ് തന്നെയാണ്. ബേസിൽ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു സ്ക്രിപ്റ്റിങ്ങും മിസ്റ്ററി ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. ഇതേ നോക്കി പോരെ, കിട്ടിയോ?
മാളൂട്ടിയാണ് ഇവിടെ പാടാൻ പോണേ. ഓക്കെ, മാളൂട്ടിക്ക് നല്ലൊരു കൈയടി എടുത്തേ.
ആ.
മാളൂട്ടി പാടുന്നതിന് മുൻപ് സിദ്ധു അങ്കിളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണ്ടല്ലോ, എന്തായിരുന്നു അത്?
ഫ്രൂട്ട് നിഞ്ചയാണോ കളിക്കുന്നത്? ഏത് ലെവലിലെത്തി?
ലെവൽ 7.
മോളെ എത്ര ലെവൽ എത്തിയായിരുന്നു?
ഞാന്
70 77 അല്ലേ?
ആ, 70. ആ, 77.
77. അടിപൊളി. അപ്പൊ നമുക്ക് മാളൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ആങ്കറിങ് ചെയ്യാനാണെന്ന് പറഞ്ഞു അല്ലേ?
ആ.
മാളൂട്ടിക്ക് ആങ്കറിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. മാളൂട്ടി ആങ്കറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിനു മുൻപ് നമുക്ക് ഒരു പാട്ട് പാടാം. മാളൂട്ടി റെഡി?
ഓക്കെ.
ആരെങ്കിലും കൂടെ പാടണോ? മാളൂട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ? ബേസിലങ്ങ് നന്നായിട്ട് പാടുന്നു. സോറി, ബേസിൽ നന്നായിട്ട് പാടുന്നു.
ആ, ഓക്കെ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച് രക്ഷകളി സംഹാരകനെ, അണ്ണനണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ടു നില്ല, ഇരുളിൽ സീട്ടി വാടും രാജാവുക്ക് എല്ലാരും ചൊല്ല, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടുക്ക് വച്ച സ്വർഗം പോലും അണ്ണൻ World
Step step.
Illuminati അണ്ണൻ തലനാടൻ കൊലമെല്ലുമിനാത്തി.
Thank you. അപ്പോ നമ്മുടെ മീഡിയ പീപ്പിൾ എന്തൊക്കെയോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? MC എന്താ വരാഞ്ഞേന്ന്? MC എന്താ വരാഞ്ഞേ?
MC ആർക്കെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും.
ഇല്ലല്ലോ,
വളരെ അധികം
ബെല്ലടിച്ചു സ്കൂളിൽ കിട്ടുന്നു, അങ്ങനെ ആരും പോരുത്.
അല്ല, ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ. പിന്നെ സുലു,
സുലു എങ്ങനെയുണ്ടായിരുന്നു?
സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ, പ്രത്യേകിച്ച് ബേസിലേട്ടനെയും
പൊക്കി പറ, പൊക്കി പറ പറയാ.
നച്ചുവിൻ്റെയും കൂടെ. പിന്നെ ഞങ്ങള് മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു.
പിന്നെ സിദ്ധാർത്ഥ്,
സിദ്ധാർത്ഥേട്ടൻ, ഇപ്പൊ നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെയും ആ സീനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം, ഇന്നിവിടെ നിങ്ങൾ എല്ലാരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
എല്ലാവരും കാണാത്തവർ പോയി കാണുക, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കും. Thank you.
Thank you, thank you so much. Anoop സാറിനെ സ്പെഷ്യലി ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. So as a producer plus അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. 10-33 പടത്തിലധികം സിനിമകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. And very special super hit ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൂക്ഷ്മദർശിനി. സോ ഓഡിയൻസിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, അവരോട് നന്ദി എന്നുള്ള ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലുള്ള നന്ദിയാണ് ഇവിടെ പറയുന്നത്. ഞാൻ 26-ാമത്തെ സിനിമയാണ് ചെയ്യുന്നത്, 26-ാമത്തെ സിനിമയാണ് ഇത്. എല്ലാവരും ഏറ്റെടുത്തതിനുള്ള നന്ദി. അതുപോലെ തന്നെ എത്ര പേര് മനസ്സിലാക്കി കാണുമെന്ന് അറിയില്ല ഞാനൊരു ക്യാരക്ടർ ചെയ്തു എന്നുള്ളത്. നസ്രിയെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാനാണ്. പക്ഷേ ഞാനതിൽ അഭിനയിക്കുകയല്ല, കാരണം മേളം എന്ന കമ്പനി എന്റേതാണ്. മേളത്തിന്റെ MD ആയിട്ട് തന്നെയാണ് ഞാൻ. അപ്പോ അഭിനയിക്കായിരുന്നില്ല, അതിൽ ജീവിക്കായിരുന്നു.
ജീവിക്കുകയായിരുന്നു, സിനിമയിൽ ജീവിക്കുകയായിരുന്നു. പക്ഷെ പുതിയ ഏതൊക്കെയോ സിനിമ വരണ്ടെന്ന് ഞങ്ങൾ കേട്ടല്ലോ.
അഭിനയിച്ചോ?
ആ, അഭിനയിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഞാൻ വേട്ടയാനിലെ രജനി സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പൊ.
ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് വീണ്ടും മലയാളത്തിൽ പുതിയ പുതിയ ക്യാരക്ടേഴ്സ് വരണ്ടെന്നൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ് ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും ആക്ട് ചെയ്യുന്നതിനൊക്കെ.
Thank you,
Thank you so much sir, and
thank you so much. Thank you for all of you. Excellent work. Thank you.
thank you. And Aparna, നമ്മുടെ ഡയാന, Yes, Janani, right? Yeah. അപ്പൊ നമ്മുടെ കൂടെ ഇതാ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയിരുന്നു, നമുക്ക് ഭയങ്കര സ്നേഹം തോന്നിയ ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പോൾ എന്താണ് മൂവിയുടെ വിശേഷങ്ങളിൽ ഏറ്റവും സ്പെഷ്യലി എന്ന് നമ്മളുടെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ working with these people itself was special. ബേസിലേട്ടനാണെങ്കിലും നസ്രിയാണെങ്കിലും full crew was special. അപ്പം പിന്നെ ഹാപ്പി അവേഴ്സിൻ്റെ കൂടെയാണ് സമീർക്ക, like the entire cast and crew was special. And Diana എന്ന് പറയുന്ന character itself is like very special and very close to my heart. Thank you for all the love. ഞാൻ ഓരോ തിയേറ്റർ റെസ്പോൺസ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഒരുപാട് അമ്മമാരൊക്കെ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് എന്നെ ഒരുപാട് ലൈക്ക് കെട്ടിപ്പിടിച്ച് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം Diana is very close to my heart, very special for me. So thank you ഇവിടെ എല്ലാവരോടും, plus cast, crew and all of you. Thank you so much. Thank you, thank you.
Thank you, thank you so much. And സത്യത്തിൽ ബേസിലേട്ടിനെ ഞാൻ വീണ്ടും മുമ്പോട്ട് വിളിക്കുകയാണ്. ആരാ ശരിക്കും പേരെന്ന് ചോദിച്ചു, ഞങ്ങൾ വിചാരിച്ചു നസ്രിയയുടെ പേരായിട്ടാണ് വരാൻ പോണതെന്ന്. പക്ഷെ ശരിക്കും അതിനുള്ള ഭാഗ്യമില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഇത് വല്ലതും. അപ്പോ ശരിക്കും അത് മെറിനായിരുന്നു. മെറിനെ നമുക്ക് മുൻപോട്ട് വിളിക്കാം, വരൂ. അതെ, ശരിക്കുമുള്ള പേരെന്ന് നായിക. ബേസിലേട്ടന്റെ നായികേനെ കണ്ട സ്ഥിതിക്ക് നമ്മൾ നല്ലൊരു കൈഡി കൊടുക്കണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. സൂക്ഷ്മദർശിനി എനിക്കിപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലുലുവിൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി after years I am coming here. അത് I feel very proud and ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണല്ലേ. ഇത്രയേ ഉള്ളൂ. Thank you so much.
Thank you.